വ്യാജ ജോലി വാഗ്ദാനം ചെയ്ത് വൈദ്യപരിശോധന, അവയവക്കടത്തിൽ നിന്ന് രക്ഷപ്പെട്ട യുവതിയുടെ വെളിപ്പെടുത്തൽ. ജോലി നൽകാമെന്ന വ്യാജ വാഗ്ദാനം നൽകിയാണ് അവയവക്കടത്തു മാഫിയ തന്നെ വൈദ്യപരിശോധനയ്ക്ക് വിധേയയാക്കിയതെന്ന് അവയവക്കടത്തിൽ നിന്ന് രക്ഷപ്പെട്ട യുവതിയുടെ വെളിപ്പെടുത്തൽ. സുഹൃത്തായ ആറ്റിങ്ങൽ സ്വദേശി രതീഷ് സുശീലനാണ് തന്നെ അവയവ കച്ചവട മാഫിയയ്ക്ക് പരിചയപ്പെടുത്തിയതെന്നും യുവതി ബീക്കൺ ന്യൂസിനോട് പറഞ്ഞു. ജോലിക്കെന്ന വ്യാജേന എറണാകുളത്തെത്തിച്ച് സംഘം യുവതിയുടെ വൈദ്യപരിശോധനകൾ നടത്തി. ഇടനിലക്കാരുടെ ഉദ്ദേശം മനസ്സിലാക്കി പിന്മാറാൻ ശ്രമിച്ചപ്പോൾ പരിശോധനകൾക്ക് ചെലവാക്കിയ വൻ തുക വേണമെന്ന് സംഘം ആവശ്യപ്പെട്ടെന്നും കൊലപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും യുവതി വ്യക്തമാക്കി. അവയവ കച്ചവട സംഘത്തിൽ നിന്ന് നേരിട്ട പീഡനങ്ങളും ദുരനുഭവങ്ങളും യുവതി ബീക്കൺ ന്യൂസിനോട് പങ്കുവച്ചു.
ഞങ്ങളുടെ വീടുമായിട്ട് എന്നെ ഏറ്റവും അടുപ്പം ഒരു അമ്മ മക്കളെ പോലെ കഴിഞ്ഞ അവരാണ് എന്നെ ഇവിടുന്ന് കൊണ്ടുപോകണം ജോലി വാഗ്ദാനം ചെയ്തിട്ട് കൊണ്ടുപോയി. അപ്പം ഞാൻ വിചാരിച്ചു, ഇപ്പോഴത്തെ രീതിയിൽ എനിക്കൊരു ജോലി ആവശ്യമാണല്ലോ എന്ന് ഒരു വിശ്വാസം ഉള്ളതുകൊണ്ട് കൂടെ പോകുന്നു. കുഞ്ഞുനാൾ തൊട്ടേ അറിയാമെന്നുള്ളതാണ്. അവിടെ ചെന്നപ്പോഴാണ് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞ് ഹോസ്പിറ്റലിലൊക്കെ എത്തി. അപ്പം ഞാൻ വെച്ചാൽ ഇത്രയും ലോങ് ചെല്ലുന്നതുകൊണ്ട് സ്വാഭാവികമായിട്ട് ഇപ്പോഴത്തെ വൈറസിൻ്റെയൊക്കെ ഇതിൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അതിനുശേഷമാണ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് ഇങ്ങനെ അവയവദാനമായിട്ട്, ദാനമല്ല ഇത് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു രീതിയിലാണ് എന്നെ അവിടെ കൊണ്ടുവന്നതെന്ന്.
ഈ നിങ്ങളെ കൊണ്ടുപോയത് ആരാണ്?
രതീഷ്, അതായത് ആ പുള്ളി എത്രയോ നാളുകൊണ്ട് അവരുമായിട്ട് നല്ല പരിചയത്തിലാണ് അവിടെ പോയി വരുന്നുണ്ട്. എന്താവശ്യമാണെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. എന്നോട് ജോലിക്കാരി പറഞ്ഞിട്ടുള്ളൂ. ഒരു വർഷത്തിൽ കൂടുതൽ, എന്നെക്കാട്ടി ഒരു വർഷത്തിൽ കൂടുതലാവും അവിടുമായിട്ട് അടുപ്പമായിട്ട്. ഡൊണേറ്റ് ചെയ്തിട്ടുണ്ടോന്ന് പറഞ്ഞാൽ ഇപ്പോഴേ ഈ വിഷയം ആയതിനു ശേഷം അറിയുന്നത് പുള്ളി കൊടുത്തിട്ടുണ്ടെന്നാണ്, കിഡ്നി കൊടുത്തിട്ടുണ്ട് എന്നാണ്. അതെ, അങ്ങനെ തന്നെയാണ് കൊണ്ടുപോയത്. ജോലിയുടെ കാര്യം പറഞ്ഞ് തന്നെയാണ് കൊണ്ടുപോയത്. എന്നോട് മാത്രമല്ല, പൊതുവെ ഫുള്ളായിട്ട് ഇവിടങ്ങളിൽ പറഞ്ഞതും അങ്ങനെയാണ്. ജോലിയുടെ കാര്യമായിട്ട് പോകുന്നത്, ട്രെയിനിങ് പീരീഡാണ് എന്നെ പറഞ്ഞ് എന്നെ കൊണ്ടുവന്നു. അവൻ്റെ ഒപ്പം തന്നെ ഒരു 5-6 പ്രാവശ്യം പോയിട്ടുണ്ട്, 4-5 പ്രാവശ്യത്തോളം പോയിട്ടുണ്ട്.
ഏത് ഘട്ടത്തിലാണ് ശരിക്കും ഇങ്ങനൊരു അവയവം ഡൊണേറ്റ് ചെയ്യാനാണെന്നുള്ള ഒരു സംശയം നിങ്ങൾക്ക് എപ്പോഴാണ് തോന്നിയത്?
അത് ബ്ലഡ് ടെസ്റ്റ് ഒന്നും ചെയ്തപ്പോൾ ആദ്യം തോന്നിയില്ല. പിന്നെ ഡോക്ടേഴ്സിനെ കണ്ടു തുടങ്ങിയപ്പോൾ അവർ ചോദിക്കുന്ന ചോദ്യത്തിനൊന്നും എനിക്ക് നല്ലതായിട്ടുള്ളൊരു മറുപടി കൊടുക്കാൻ പറ്റണില്ല. കാരണം എൻ്റെ തീരുമാനം വേറൊന്ന്, ഞാൻ വന്നതും വേറൊന്നിന്. അവർ ചോദിക്കുന്നതിൻ്റെ ഫുള്ളായിട്ടൊരു ആൻസറോ, കാരണം എനിക്ക് സ്വന്തമായിട്ട് ഒരു അഡ്രസ്സ് പോലും അവിടെ പറയാനായിട്ടുള്ള ഒരു അഡ്രസ്സ് പോലും എനിക്കറിയത്തില്ല. എൻ്റെ കാര്യം മാത്രമേ എനിക്കറിയൂ. കാരണം എൻ്റെ കാര്യം പറയാൻ പറ്റണുള്ളൂ അവിടെ എനിക്ക് ചോദിച്ചപ്പോൾ ഡോക്ടർ. അപ്പോൾ ഡോക്ടറും ചോദിച്ചു എന്തിനാണ് വന്നതെന്നറിയോ എന്ന് ചോദിച്ചു, ആർക്ക് വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോഴേ ഞാൻ കാര്യം പറഞ്ഞു ഒരാൾക്ക് ഹെൽപ്പിനാ വന്നത്. കാരണം ഇവർ പറഞ്ഞു തന്നതേ അറിയൂ. കാരണം ഒരു ഹോം നേഴ്സ് ആയാലും ഹെൽപ്പിനാ നമ്മൾ ചെല്ലണേ, ഇപ്പൊ ഇത് കൊടുക്കാനായാലും ഹെൽപ്പിനാ നമ്മൾ ചെല്ലണേ, അല്ലാതെ അവയവം കൊടുക്കാൻ ചെല്ലണേ എന്ന് പറഞ്ഞുകൊണ്ടല്ലല്ലോ ആരും ചെല്ലണേ. അപ്പൊ ഇവൻ പറഞ്ഞ അതേ ആൻസറാണ് അവിടെയും പറഞ്ഞത്. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ നല്ല രീതിയിലുള്ള സംശയങ്ങൾ വന്നു തുടങ്ങി. പിന്നെ നമ്മൾ തമ്മിൽ തന്നെ ഒരുപാട് തമ്മിൽ പിണങ്ങേണ്ട സ്ഥിതികളൊക്കെ വന്നു അവിടെ വെച്ച്. ഇതായിട്ട് അവിടെ ചെയ്യാൻ പറ്റുമോ? അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ കൊടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞു. എൻ്റെ സ്വന്തം റിസ്കിൽ പേപ്പേഴ്സ് വാങ്ങിച്ച് ഹെഡ് ഡോക്ടറെ അറിയിച്ച് സർജറിക്ക് ഓക്കെ പറഞ്ഞു. അപ്പോൾ സാറ് പറഞ്ഞു 4 മണിക്ക് ശേഷം ഡോക്ടറെ കാണാൻ പറ്റുമോ? ആ ഹോസ്പിറ്റലിൻ്റെ ഹെഡാണ്. അപ്പോഴത്തേക്ക് പറഞ്ഞു 4 മണിക്ക് ശേഷം കാണാം. ചെന്ന് കണ്ടപ്പോൾ സാർ എൻ്റെ കാര്യങ്ങൾ ഫുള്ളായിട്ട് എല്ലാം അറിഞ്ഞു. എൻ്റെ വീട്ടിലെ സാഹചര്യം, എൻ്റെ രീതികളെല്ലാം അറിഞ്ഞപ്പോൾ സാർ പറഞ്ഞു സർജറി ചെയ്യാൻ പറ്റത്തില്ല. എനിക്ക് ഡോക്ടർ തന്ന മറുപടി ഇതാണ്, സർജറി ചെയ്യാൻ പറ്റത്തില്ല. അപ്പം എനിക്ക് വേറെ എന്തോ വയ്യായികയുണ്ട് എന്ന് ഡോക്ടേഴ്സ് തന്നെ പറഞ്ഞു. അപ്പം അതിനെ ഒരു ഭീഷണിപ്പെടുത്തി സ്വന്തം റിസ്കിൽ നമുക്ക് വേണമെങ്കിൽ കൊടുക്കാം. എന്നിട്ട് ഞാൻ ഇത് സത്യമാണോ എന്നറിയാൻ വേണ്ടി മെഡിക്കൽ കോളേജിൽ വന്നപ്പോൾ മെഡിക്കൽ കോളേജിലെ ഡോക്ടർ പറഞ്ഞു യാതൊരു വിധ പ്രശ്നവുമില്ല, കറക്റ്റായിട്ട് എനിക്ക് കൊടുക്കാം. കൊടുത്തെന്ന് വെച്ച് വേറെ ഒന്നും ഉണ്ടാവാൻ പോകുന്നു ഇന്നല്ലേ.
അപ്പോൾ ശരിക്കും ഈ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടർമാർ നിങ്ങളെ സഹായിച്ചു എന്ന് പറയാം.
സഹായിച്ചു, ഉറപ്പായിട്ട് സഹായിച്ചു എന്ന് തന്നെ പറയാം.
യുവതി തലനാരിഴയ്ക്കാണ് അവയവ മാഫിയ സംഘത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. ഹോസ്പിറ്റലിൽ ജോലിക്കാവശ്യമായ പരിശോധന എന്ന പേരിലാണ് രതീഷ് യുവതിയെ കൂട്ടിക്കൊണ്ടുപോയത്. അവയവ കച്ചവട സംഘമാണ് ഇതിന് പിന്നിലെന്ന് അറിയില്ലായിരുന്നു. 4-5 മാസം മുമ്പ് ഇതിനെ ചൊല്ലി രതീഷുമായി തർക്കമുണ്ടായി. പരിശോധന നടത്തി കുറച്ചു ദിവസം കഴിഞ്ഞാണ് അവയവദാനത്തിനാണ് നീക്കം നടക്കുന്നതെന്ന് മനസ്സിലായത്. എന്നെ മുൻനിർത്തി രതീഷ് സാമ്പത്തിക നേട്ടമുണ്ടാക്കിയോ എന്നും യുവതി സംശയം പ്രകടിപ്പിച്ചു. അവയവദാനത്തിനാവശ്യമായ രേഖകൾ കൃത്രിമമായി സംഘം തയ്യാറാക്കും. വധഭീഷണി പോലും ഉണ്ടായിട്ടുണ്ട്, യുവതി വെളിപ്പെടുത്തി. അവയവ മാഫിയ സംഘത്തിൽപ്പെട്ട വാളാഞ്ചേരി സ്വദേശികളായ നജ്മുദ്ദീൻ, ശശി എന്നിവരെ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരുന്നു. സംഘത്തിലുൾപ്പെട്ട 10 പേരുടെ ലിസ്റ്റ് പോലീസ് തയ്യാറാക്കിയിട്ടുണ്ട്. വർക്കല ASPയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. യുവതിയെ അവയവക്കടത്ത് സംഘത്തിന് പരിചയപ്പെടുത്തിയ സുഹൃത്ത് രതീഷ് ഇപ്പോൾ റിമാൻഡിലാണ്. കേസുമായി ബന്ധപ്പെട്ട് ഇനിയും അറസ്റ്റുകൾ ഉണ്ടാകുമെന്നാണ് ലഭിക്കുന്ന വിവരം. Beacon News, Attingal.